ഒരു സിനിമ ഏവരും വളരെയധികം എക്സ്പെക്റ്റേഷൻ വെച്ചുകൊണ്ട് നമ്മൾ വളരെയധികം ആഹ ആഗ്രഹിച്ച് കണ്ട ഒരു സിനിമയാണ് എമ്പുരാൻ്റെ സിനിമ. അതായത് മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെ എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ. ഇപ്പോൾ ആ ഒരു സിനിമ റിലീസിന് മുന്നേ വളരെയധികം ചർച്ചയായതായിരുന്നു. കാരണം റെക്കോർഡുകൾ തിരുത്തി കുറിച്ചുകൊണ്ടായാലും അല്ലെങ്കിൽ പുതിയൊരു മോഹൻലാലിൻ്റെ വീണ്ടും ഒരു തിരിച്ചുവരവെന്ന രീതിയിലായാലും പൃഥ്വിരാജിൻ്റെ മൂന്നാമത്തെ സംവിധാന സംരംഭം എന്ന നിലയിലായാലും അങ്ങനത്തെ രീതിയിൽ ചർച്ചയായൊരു വിഷയമായിരുന്നു.
അതെ
ആ ഒരു സമയത്ത് ഇരുപത്തി ഏഴാം തീയതി വരെ അങ്ങനെയായിരുന്നു ആ ഒരു ചർച്ച പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഇരുപത്തി ഏഴ് കഴിഞ്ഞതിന് ശേഷം ആ സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചാ വിഷയം, അത് ആ സിനിമ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്. ആ സിനിമ പറഞ്ഞു വെക്കുന്ന രാഷ്ട്രീയത്തെ കുറിച്ചിട്ടാണ്.
അതെ
അതിനെ പല തരത്തിലാണ് പല ആൾക്കാരുകൾ ആ ഒരു സിനിമേനെ കീറി മുറിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഒരു സിനിമയെ സിനിമയായി കാണാതെ സിനിമയിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രം ആവശ്യപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിൽ റീസെൻസറിങ് ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ ആൾക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്.
മറ്റൊരു രീതിയിൽ കൊടുക്കാണ്. ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകമായിട്ടും ബി ജെ പി നേതാക്കളാണ് കൂടുതലും ഇതിനെതിരെ വരുന്നത്. വംശീയ ഹിന്ദുത്വത്തിന് വിരുദ്ധമായി അങ്ങനെ പൃഥ്വിരാജ് ഒരു മൂവി ചെയ്യുന്നു, അതിൽ അഭിനയിക്കുന്ന എല്ലാവരെയും കൂട്ടമായി പറയുന്നു. മോഹൻലാലിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ഈയിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ പുതിയ വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി എമ്പുരാൻ കാണാൻ പോയി എന്നുള്ളതാണ്.
അതെ ഇന്നലെ അദ്ദേഹം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ കാണാൻ പോവുകയും അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
വയ ഫാമിലിയായിട്ട് അതെ തിരുവനന്തപുരത്ത് പോയി. അതെ
അതിൽ പറയുന്നത്, മെയിനായിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, മലയാള സിനിമാ വ്യവസായത്തെ പുതിയ നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന എമ്പുരാൻ എന്ന ചിത്രം കാണുകയുണ്ടായി. സിനിമയ്ക്കും അതിലെ അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കുമെതിരെ വ്യാപകമായ വിദ്വേഷ പ്രചരണങ്ങൾ സംഘപരിവാർ വർഗീയത അഴിച്ചുവിടുന്ന സന്ദർഭത്തിലാണ് സിനിമ കണ്ടത്. രാജ്യം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ വംശഹത്യകളിലൊന്നിനെ സിനിമയിൽ പരാമർശിക്കുന്നതാണ് അതിന്റെ ആസൂത്രകരായ സംഘപരിവാറിനെ രോക്ഷാകുലരാക്കിയിരിക്കുന്നത്. അണികൾ മാത്രമല്ല, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കൾ വരെ പരസ്യമായ ഭീഷണികൾ ഉയർത്തുകയാണ്. കാരണം ആ ഒരു കോണ്ടെക്സ്റ്റ് ആ ഒരു സിനിമയിൽ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ പല രീതിയിലാണ് ആൾക്കാർക്കെതിരെ, അല്ലെങ്കിൽ അതിൽ അഭിനയിച്ചിട്ടുള്ള അണിയറ പ്രവർത്തകർക്ക്, മറ്റ് എല്ലാവർക്കും പൃഥ്വിരാജിനെയൊക്കെ എന്താ രാജ്യദ്രോഹി എന്ന രീതിയിലാണ് കമന്റ്സ് വരുന്നത്.
അതെ രീതിയിലാണ് പറയുന്നത്.
വളരെ മോശമായ രീതിയിലാണ്.
മോശമായ രീതിയിലാണ് കമന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അപ്പൊ അതിനെതിരെയാണ് പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പൊ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
നിരീക്ഷിച്ച് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ഈ സമ്മർദ്ദത്തിൽപ്പെട്ട സിനിമയുടെ റീസെൻസറിങ്ങും വെട്ടിത്തിരുത്തലുകൾക്കും നിർമ്മാതാക്കൾ നിർബന്ധിതരാകുന്നു എന്ന വാർത്തകൾ വരെ പുറത്തു വന്നിരിക്കുന്നു. സംഘപരിവാർ സൃഷ്ടിക്കുന്ന ഭീതിയുടെ ഈ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതാണ്. വർഗീയതയ്ക്കെതിരെ നിലപാടെടുത്തു എന്നതുകൊണ്ടും അതിന്റെ ഭീകരത ചിത്രീകരിച്ചതുകൊണ്ടും ഒരു കലാസൃഷ്ടിയെ ഇല്ലായ്മ ചെയ്യാനും കലാകാരന്മാരെ നീചമായി ആക്രമിക്കാനും വർഗീയവാദികൾക്ക് സാധിക്കുന്ന അവസ്ഥ ജനാധിപത്യത്തിന് ഭൂഷണമല്ല.
ജനാധിപത്യ സമൂഹത്തിൽ പൗരന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം സംരക്ഷിക്കപ്പെടേണ്ടതാണ്. കലാസൃഷ്ടിയെയും കലാകാരനെയും നശിപ്പിക്കാനും നിരോധിക്കാനുമുള്ള അക്രമാസക്തമായ ആഹ്വാനങ്ങൾ ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ പുത്തൻ പ്രകടനങ്ങളാണ്. അത് ജനാധിപത്യ അവകാശങ്ങളുടെ ലംഘനമാണ്. സിനിമകൾ നിർമ്മിക്കാനും അവ കാണാനും ആസ്വദിക്കാനും വിലയിരുത്താനും യോജിക്കാനും വിയോജിക്കാനും ഒക്കെയുള്ള അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കണം. അതിനായി ജനാധിപത്യ മതേതര മൂല്യങ്ങളിൽ അടിയുറച്ച ഈ നാടിന്റെ ഒന്നിച്ചുള്ള സ്വരമുയരണം.
ആ, പ്ര- പറയുമ്പം അതെ
അതായത് ഈ ഒരു കാര്യം നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത ഒരു കാര്യമായിരുന്നു. സിനിമയ്ക്കെതിരെ ഇത്തരത്തിൽ ഡീഗ്രേഡിങ് വന്നൊരു സമയത്ത് തന്നെ ഇന്നലെ ചർച്ച ചെയ്തതായിരുന്നു.
അതെ ചർച്ച ചെയ്ത കാര്യമായിരുന്നു. മുഖ്യ ഏഹ് മുഖ്യമന്ത്രി പറയുന്നത് നമ്മൾ വളരെ ഏഹ് ശ്രദ്ധയോടെ നോക്കേണ്ട ഒരു കാര്യം, ഇത്തരം ഒരു കാര്യങ്ങളിൽ വരുമ്പോൾ ഇതിൽ അഭിനയിച്ച ആൾക്കാർ, കലാകാരന്മാരെ ഒന്നടങ്കമാണ് അത് ഉം, കളഞ്ഞ് പോകുന്നത് അല്ലേ? കാരണം അവരുടെയൊക്കെ ഒരു പ്രയത്നം അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു സ്വപ്നമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ട് അതൊക്കെ അങ്ങോട്ട് അലിഞ്ഞു പോകുന്നത്.
അതെ, ഇപ്പൊ ഒരു സിനിമ മറ്റു പല രാഷ്ട്രീയക്കാരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ ആ ഒരു ഭാഗം കളയുക എന്ന് പറയുന്നത് വളരെ വളരെ പരിതാപകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
അവ- ഉം. അതെ
കാരണം ആ ഒരു സിനിമയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള രീതിയിലായിരിക്കും എന്തെങ്കിലും ഒരു കോണ്ടാക്ട് അതിൽ ചേർക്കുക. അപ്പൊ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഇഷ്ട രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇഷ്ടമായില്ല എന്ന് വെച്ച് അത് നോക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാവരുടെയും സമ്മതം നോക്കേണ്ടി വരും ഒരു സിനിമ.
അതെ, ഇതൊരു ജനാധിപത്യ രാഷ്ട്രമാണ്. അപ്പൊ നമ്മൾ കാണേണ്ടത് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ്. ഇപ്പോൾ അഭിപ്രായം പേഴ്സണലി പറയുന്നവരാണെങ്കിൽ പോലും നമ്മൾ ഇന്നലെ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു, ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഒരു അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളും വ്യക്തി സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ രാജ്യത്ത് ഏത് മൂവി എങ്ങനെ എടുക്കുന്നു, അവരുടെ ഒരു പ്രൊഡ്യൂസേഴ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ അതിന് ആൾക്കാർ വേണ്ടുന്ന നടീ നടന്മാരുണ്ടാവാം. അപ്പോൾ അവർക്കും അവരെന്ത് ചൂസ് ചെയ്യണം, ഏത് സ്റ്റോറി ചൂസ് ചെയ്യണം, ഏത് രീതിയിൽ അതിനെ ഡയറക്ഷൻ ചെയ്യണം എന്നൊക്കെ അവർക്കും ഉണ്ടാവാം. ഇതിലിപ്പോൾ വേറെ ഒരാളെയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൊന്നും അവരൊന്നും ചെയ്തു വെച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ശരിക്കും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സിനിമ അല്ലെങ്കിൽ ആ സിനിമ കണ്ടതിന് ശേഷം നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉണ്ട്.
അതെന്തായാലും ആ സിനിമേനെ വിലയിരുത്തേണ്ടത് നമ്മളാണ്, പ്രേക്ഷകർ തന്നെയാണ്. പക്ഷേ എന്ന് പറഞ്ഞ് നമ്മൾ വാശി പിടിക്കരുത്. നമുക്ക് ആ സിനിമ ഇഷ്ടമായില്ലെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു ഭാഗം നമുക്ക് ഇഷ്ടപ്പെടാതെ പോയെങ്കിൽ അതും ഒഴിവാക്കണം, എനിക്ക് ആ സിനിമ ഇഷ്ടമല്ല, അങ്ങനെ ഒഴിവാക്കണം എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു അങ്ങനെ ആക്കാനേ പാടില്ല. കാരണം അത് ഒരു ഡയറക്ടറുടെ അല്ലെങ്കിൽ ആ സിനിമ മേക്ക് ചെയ്തിരിക്കുന്ന ആളുടെ സ്വാതന്ത്ര്യമാണ്.
അതെ,
ആ സിനിമ ഏറ്റവും പെർഫെക്റ്റ് ആക്കാനേ എപ്പോഴും ഒരു സിനിമ ഡയറക്ടർ അല്ലെങ്കിൽ അതിന്റെ അണിയറ പ്രവർത്തകർ നോക്കാറുള്ളൂ.
ശ്രമിക്കുള്ളൂ. ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് നോക്കുമ്പം മുഖ്യമന്ത്രി ഒരു നിഷ്പക്ഷമായിട്ടുള്ളൊരു തീരുമാനം അല്ല എടുത്തത്. മുഖ്യമന്ത്രി തികച്ചും എമ്പുരാന്റെ കൂടെയാണ് നിന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. ആഹ് അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും ആഹ് ഒരു ഭീഷണി സ്വരം ഇതിൽ ആവശ്യമില്ല എന്നാണ്. അതായത് ബി ജെ പിയുടെ ഭാഗത്ത് വരുന്ന ഒരുപാട് അവർ സംസാരിക്കുകയല്ല ചെയ്യുന്നത്, അവർ ഭീഷണിയാണ് മുഴക്കുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് ഒരു സെൻസറിങ് ഒന്നും കൂടെ കട്ട് ചെയ്യണം, ആഹ് നന്നായിട്ട് നിരീക്ഷിച്ച് സിനിമയിൽ അനാവശ്യമായിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്യണം എന്ന് സിനിമ ഉൾപ്പെടെ അണിയറ പ്രവർത്തകർ ഉ- ഉൾപ്പെടെ രംഗത്ത് വരുന്നത് ഇതുമായിട്ടുള്ള ഭീഷണി മൂലമാണ്. അവർ പേടിച്ചിട്ടാണ്.
ശരിക്കും ശരിക്കും ഇതിലൊരു അനാവശ്യ രംഗങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല.
അതെ
ആദ്യമേ ഇത് തന്നെ ഒരു സെൻസറിങ്ങിന് വിധേയമായിട്ടുള്ളൊരു മൂവിയാണ്, എന്നിട്ടാണ് ഇത് റിലീസ് ചെയ്യുന്നത്.
അതെ അതെ അതെ
റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ആ ആൾക്കാർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ചില ആൾക്കാർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ
അത്തരത്തിലുള്ള ആൾക്കാർ വന്നിട്ട് പറയാണ് ഇങ്ങനൊരു സംഭവം ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു സംഭവത്തിനെ നിങ്ങൾ വേറെ രീതിയിലാണ് പോർട്രേ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ് രാജ്യദ്രോഹി രാജ്യദ്രോഹികളായിട്ടുള്ള ആൾക്കാരാണ്, അതിൽ അഭിനയിച്ചവർക്കെതിരെയും അത് അതിലെ മറ്റ് അണിയറ പ്രവർത്തകർക്കെതിരെയും പരോക്ഷമായിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രത്യക്ഷത്തിൽ തന്നെ അവർ വരുന്നുണ്ട്.
അതെ
സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിലുള്ളൊരു സൈബർ ബുള്ളിങ് തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ശരിക്കും ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് തന്നെ ഒരു കൈകടത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ പല നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി സംസ്ഥാന വ്യാപകമായിട്ട് പറഞ്ഞില്ല, അല്ലെങ്കിൽ പാർട്ടി എന്ന നേതൃത്വം ഉറച്ചു പറഞ്ഞില്ല എങ്കിൽ പോലും പല നേതാക്കളും ഇതിനെ ഇങ്ങനെയാണ് കാണുന്നത്. സിനിമാക്കാരാണെങ്കിലും അവർക്കൊരു ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും അവർക്കൊരു ഉറപ്പുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എത്ര ജനങ്ങൾ ഇത് കാണുന്നതാണല്ലേ.
അതെ
ഇത് ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടി മാത്രം തിയേറ്ററിൽ ഇറക്കുന്ന കാര്യമല്ല. കോടിക്കണക്കിന് ജനങ്ങൾ ഇതിന്റെ പുറകിൽ ഇത് ആസ്വദിക്കാൻ വേണ്ടി ഓടി നടക്കുന്നുണ്ട് ഓരോ സിനിമകളും. അപ്പോൾ ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഓരോരുത്തരുടെ ഒരു വ്യക്തി ചിന്തകളാണ് ഇതിലേക്ക് നയിക്കുന്നത്, ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്താൻ.
അതെ,
അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ച് പേരുടെ ഒരു ഭീഷണി അല്ലെങ്കിൽ അതുപോലെയുള്ള സാഹചര്യം കൈയെടുത്താണ് ഇപ്പോൾ സെൻസറിങ്ങിന് വീണ്ടും കൊടുത്തിരിക്കുന്നത്.
വീണ്ടും റീസെൻസറിങ്ങിന് വേണ്ടിയിട്ട് ആ സിനിമ കൊടുത്തിരിക്കുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം നമ്മൾ ശ്രദ്ധിച്ചു തന്നെ കേൾക്കണം. കാരണം മുഖ്യമന്ത്രി നല്ല രീതിയിലുള്ള ഒരു അഭിപ്രായമാണ് എമ്പുരാൻ എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് വേണ്ടി. അതായത് എല്ലാ രീതിയിലും അതൊരു പ്രയത്നത്തിന്റെ ഭാഗമാണെങ്കിലും ശരി, എല്ലാ ആക്ട്രേഴ്സിനും ആക്ടേഴ്സിനും വേണ്ടിയാണെങ്കിലും അദ്ദേഹം നല്ലൊരു നിലപാടാണ് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ.
അതെ, തീർച്ചയായിട്ടും. കാരണം ശരിക്കും അതൊരു സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടം ആൾക്കാരുടെ പ്രയത്നമാണ്.
അതെ
അത് ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളയ്ക്കുന്ന ഒരു കാര്യമല്ല. ഒരുപാട് നാളത്തെ ചർച്ചകൾ, ഒരുപാട് നാളത്തെ മറ്റു കാര്യങ്ങൾ അന്വേഷണത്തിലൂടെയും ഒക്കെ കണ്ടുപിടിക്കുന്ന ഒരു കാര്യമാണ് സിനിമ എന്ന് പറയുന്നത്.
അതെ
അതിൻ്റെ ഒരു ഔട്ട്പുട്ട് വന്ന് നമുക്ക് തിയേറ്ററിൽ നിന്ന് റെസ്പോൺസ് വരുമ്പോൾ മാത്രമേ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവർക്ക് ഒരു കുറച്ച് നേരമെങ്കിലും റെസ്റ്റ് എടുക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
അതുവരെയും അതിൻ്റെ പിറകെ ഓടി നടക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ റിസൾട്ട് വരുമ്പോൾ അതങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അത് കളയണം, ഇങ്ങനെ കളയണം എന്നൊക്കെ ഓരോ പാർട്ടിക്കാർ വന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഓരോ പാർട്ടിയുടെ അടുത്തും ആദ്യമേ പോയി കഥ പറയേണ്ട ഒരു അവസ്ഥ വരും.
അതെ,
എന്നിട്ട് അവരുടെ ഒരു എന്തോ എഗ്രിമെന്റ് കിട്ടി, അതെ ഓക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് സിനിമ ചെയ്യാൻ പറ്റൂ എന്നൊരു അവസ്ഥ വരിക എന്ന് പറയുന്നത്.
അവർക്ക് ഓക്കെ ആണെങ്കിൽ അതെ, അത് എല്ലാ നമ്മുടെ ഇന്ത്യയിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിനെയും ഈ പറഞ്ഞ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനൊന്നും യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലുള്ള നിരീക്ഷണങ്ങളായിപ്പോയി ബാക്കിയുള്ളവർ പറഞ്ഞത്.
അതെ
കാരണം അത്രത്തോളം അതി അധപ്പതിച്ചോ നമ്മുടെ രാജ്യം അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ശരിക്കും നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നവർ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. അവരുടെ രാഷ്ട്രീയമാണോ, അതല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ എഗ്രി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ സിനിമയിൽ കാണിക്കാൻ പാടുള്ളൂ എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇതൊരു സിനിമയാണെന്നുള്ളതാണ്. മുഖ്യമന്ത്രി വളരെ വ്യക്തമായി മുഖ്യമന്ത്രിയുടെ അഭിപ്രായം, എമ്പുരാനോടുള്ള അഭിപ്രായം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയാണ്, സിനിമയെ ആസ്വദിക്കുക അല്ലേ?
അതെ, ഉം.
അദ്ദേഹം പറഞ്ഞതിൽ അതാണ് കാര്യം, സിനിമയെ ആസ്വദിക്കുക.
സിനിമയെ സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക. കാരണം പല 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 സിനിമകളിലും പല പല രാഷ്ട്രീയങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നും ഇത്തരത്തിലുള്ളൊരു ഇത്ര ഇത്രയും ഒരു വയലന്റ് ആയിട്ടുള്ള രീതിയിലുള്ള നമ്മൾ സിനിമകൾ അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പക്ഷെ എമ്പുരാന് മാത്രമേ എന്തുകൊണ്ട് ഇങ്ങനെ ഒരെണ്ണം വരുന്നു?
വളരെ നീചമായി പല നേതാക്കളും, അതായത് ആർ എസ് എസിന്റെ സംഘടനയാണെങ്കിൽ പോലും ഭീഷണിപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്.
അതെ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കണം. അതുകൊണ്ടായിരിക്കാം ഒന്നും കൂടെ ഒരു സെൻസറിങ്ങിന് വിധേയമാക്കി പല ഷോട്ടുകളും കട്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ മാറ്റണമെന്ന തീരുമാനത്തിലേക്ക് സിനിമാ പ്രവർത്തകരടക്കം, എമ്പുരാന്റെ പ്രവർത്തകർ അടക്കം ഇതിലേക്ക് തീരുമാനത്തിലേക്ക് എത്താൻ കാരണം ചിലപ്പോൾ അതായിരിക്കാം.
ഉം.
ഭീഷണി എന്നുള്ള സ്വരം അവരിലേക്കും എത്തിയിട്ടുണ്ടാവാം പല രീതിയിലും.
ഉം. അത് തീർച്ചയായിട്ടും. കാരണം അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ആ, പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്.
അതെ
അദ്ദേഹം സിനിമ കണ്ടപ്പോൾ അദ്ദേഹത്തിനൊന്നും തന്നെ തോന്നിയില്ല. അതൊരു ഏഹ്, രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മറ്റൊരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന രീതിയിലല്ല, ഒരു സിനിമേനെ സിനിമയായി കണ്ടതുകൊണ്ടാണ് അദ്ദേഹത്തിനൊരു പ്രശ്നവും തോന്നാത്തത്.
അതെ, അതും ഇങ്ങനെയൊരു നടക്കുന്ന ഒരു സമയത്ത്, അതായത് ഇത്രയും വിവാദമായിട്ട് ചൂട് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രി പോയി സിനിമ കാണുന്നത്.
ആ, അല്ലെങ്കിൽ
അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയും ചെയ്തു.
അത് മാത്രമല്ല, ഇപ്പൊ ഈ ഒരു സിനിമയിൽ കാണിച്ചിരിക്കുന്ന രംഗങ്ങളെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ആ അതെ
അതിനെ സിനിമയിലൂടെ കാണിച്ചു. അതിനിപ്പോ എന്താണ്, ആർക്കും അറിയാത്തൊരു കാര്യമല്ലല്ലോ.
അതെ
ശരിക്കുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കാണിച്ചപ്പോൾ ചിലർക്കത് ആ, ദഹിക്കുന്നില്ല. അപ്പോൾ അത് മാറ്റണമെന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൽ അഭിനയിച്ചതിന് ഇത്രയും മാത്രം ആ, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഒന്നുമില്ല. സിനിമ എന്ന് പറയുന്നത് അത് ആവിഷ്കരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം സിനിമയുടെ ആ, ബാക്കി ആൾക്കാർക്ക് ആ, ഉണ്ട്.
അതെ ഉണ്ട്.
അത്
മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ആരെയും ഇത്രത്തോളം വിമർശിക്കാനോ അല്ലെങ്കിൽ ഒരു സിനിമയെ ഇത്രത്തോളം താഴ്ത്തിക്കെട്ടേണ്ടതോ ആവശ്യമൊന്നുമില്ല. ഇത്തരം ഭീഷണികൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
അതെ.
ഇങ്ങനെയൊരു വീണ്ടും സെൻസറിങ്ങിന് ഭാഗമായി എത്രയോ കോടിക്കണക്കിന് ജനങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് ആ കാണാൻ വേണ്ടി. അപ്പോൾ ഒരു നിരാശ കൂടിയാണല്ലേ അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്.
ഉം. തീർച്ചയായിട്ടും നമുക്കിനിയിപ്പം ഒരു സിനിമ എടുക്കുമ്പോൾ നമുക്ക് എല്ലാ ഓരോ രാഷ്ട്രീയ പാർട്ടിയും നല്ല രീതിയിൽ പോർട്രേ ചെയ്തിട്ടുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്നിങ്ങനെ ചെക്ക് ചെയ്തിട്ട് നമുക്കിനി കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് മാത്രം പിന്തുണച്ചുകൊണ്ട് അങ്ങനെ കൊടുക്കേണ്ടിയൊക്കെ വരും. ഇത് അതൊരിക്കലും നടക്കുന്നൊരു കാര്യമല്ല. നമ്മുടെ രാജ്യത്ത് നടന്നൊരു കാര്യമാണ്, സംഭവത്തെയാണ് വീണ്ടും ആ ഒരു സിനിമയിലൂടെ കാണിച്ചത്. അതിന് അതിന് ഇത്ര മാത്രം റീസെൻസറിങ് വേണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ വിദ്വേഷമായിട്ടുള്ള രീതിയിൽ പരാമർശങ്ങൾ നടത്തുന്ന ഒട്ടും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല.
അതെ,
അതിനെതിരെ തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി നല്ല രീതിയിൽ എമ്പുരാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ രീതിയിലും ഒരു സിനിമയെ കണ്ട് അദ്ദേഹം കണ്ടതുകൊണ്ടും കൂടെ മൂവി കണ്ടതുകൊണ്ടും കൂടെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും അല്ലേ? അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അതുകൊണ്ടും കൂടിയായിരിക്കും വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ബി ജെ പിയുടെ ആണെങ്കിലും ആർ എസ് എസിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതാണെങ്കിലും എല്ലാ മോശം രീതിയിലുള്ള ഭീഷണികളും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിൽ സിനിമയെ ബാധിച്ചു എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ, അതുകൊണ്ട് തന്നെ റീ സെൻസറിങ് ഇനി നടന്നിട്ട് അതിനുശേഷമുള്ള ഭാഗങ്ങളായിരിക്കും പതിനെട്ട് കട്ട് ഉണ്ടാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതെ
അത്രയും കട്ട് ചെയ്തതിന് മാത്രമായിരിക്കും ഇനി നമ്മൾ കാണാൻ പോവുക ആ സിനിമ. അതായത് അവർക്ക് ഇഷ്ടപ്പെടാത്ത ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഭാഗങ്ങളായിരിക്കും നമ്മളിനി സിനിമയിൽ കാണാൻ പോവുക. എന്തായാലും ഇത്തരത്തിലുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും പരിതാപകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു പാർട്ടി ഒരു ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അവരുടെ അവരെ പിന്തുണയ്ക്കുന്ന രീതിയിൽ സിനിമ ചെയ്യണമെന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം ഇത് നമ്മുടെ ഒരു ആവിഷ്കാര
മുഖ്യമന്ത്രി പറഞ്ഞതിനോട് മുഖ്യമന്ത്രി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തന്നെ നമുക്ക് ഉം, ചിന്തിക്കാം.
അതെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ അതിനെ പിന്തുണച്ചുകൊണ്ട്, അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്, ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ലംഘിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ എന്തായാലും അത് നല്ലൊരു കാര്യം.
നല്ലൊരു കാര്യമാണ്.